കമ്പ്യൂട്ടർ ബില്ലോ അപ്പൂപ്പന്റെയാ? എന്താന്ന് വിട്ടേക്കുവാ.
കമ്പ്യൂട്ടർ.
അച്ഛന്റെ അണ്ടർവെയർ ആണല്ലോ, ഇതെന്താ ഇങ്ങിരിക്കുന്നേ? പുക്കളും വല്ലതും ഉന്തിയാണോ ഇനി? ആ സംഭവം എന്താണെന്നറിയോ? ബീവറേജ് കയറി കുപ്പി വാങ്ങിച്ച് ഇവിടെ താക്കുന്നതാ ഡെയിലി സംഭവം. അങ്ങനെ അങ്ങ് ഇത് സെറ്റായി. അതാ അയ്യ കൊള്ളാം കേട്ടോ. എന്തായാലുവേ ഞാനൊന്ന് മുങ്ങി കുളിച്ചിട്ടേ ഇതൊക്കെ കഴുകുന്നുള്ളൂ. അവിടെ ഇരിക്കും, ഇത് എണ്ണ തേക്ക, ഇല്ലെങ്കിലേ മീൻ കൊത്തിയാലും സ്ലിപ്പായി പോവും.
ആളിയാ ഏറ്റ വാർത്തയാ.
അയ്യോ അയ്യോ, 10-72 വയസ്സായേ, നടക്കാൻ വയ്യ, എന്റെ പൊന്നേ, തീരെ വയ്യ. നടന്നു നിർത്തി കഴിഞ്ഞാ ഞൊട്ട കേക്ക് പന്നിപ്പടക്കമെന്ന് പറഞ്ഞ് ഞാൻ പേടിച്ചിട്ടുണ്ട് ഞൊട്ട കേട്ടിട്ട്. ഓ, കാലിന്റെ മുട്ടുതൊട്ട് നൂരത്തില്ല. ആ കാലത്ത് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു, ഇപ്പൊ പിടിച്ചോണ്ടിരിക്കാൻ ആൾക്കാർ കണ്ടേനെയായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ കുളിക്കടവി വന്ന് ഇങ്ങനെ നോക്കിയിരിക്കും, അതിലാണ് എൻ്റെ നിർവൃതി. ഇങ്ങനെ നോക്കി ഞാനിങ്ങനെ ഇരിക്കും. ഞാൻ
പൊയ്കയിൽ കുളിർപ്പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം പൂക്കണ്ണുമാ നിൽക്കുന്നുവോ തീരത്തെ മന്ദാരം, കാറ്റിൽ തൈലഗന്ധം നീറ്റിൽ പൊന്നു ചന്തം, പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം.
നടക്കാൻ വയ്യാത്ത.
വൈദ്യപ്പോ എന്തോ പരിപാടി?
അല്ല, ഈ കീഴാർനെല്ലി പറിക്കാൻ വന്ന മോനെ ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു.
കീഴാർന്നില്ലയോ? ആ അതിനിവിടെ വരെ വന്ന് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ ആ റോഡിന്റെ രണ്ട് സൈഡിലും ഉണ്ട് കീഴാർന്നല്ലേ, അതൊക്കെ പറിച്ചാ പോരായിരുന്നോ?
അല്ല, സോപ്പും പത വീണ കീഴാർനെല്ലി എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ അതാകുമ്പോ ഈ അണുവിമുക്തമാണല്ലോ.
ആ മോൻ കയറി പിടിച്ചല്ലെങ്കിൽ എന്റെ പൊക്കിയനായിരുന്നു.
ആ
എടാ, നീ എന്ന് ഇവിടെ വന്ന് കുളിക്കാറുണ്ടോ ഇതുപോലെ?
ഞാനെന്നും ഈ സമയത്ത് വരും തുണി അലക്കാനൊക്കെ. അമ്മേ എപ്പോഴും എന്നെ വിടും.
ഓ, മുടിക്കാൻ എന്നെ പറ്റിക്കുവായിരുന്നു ഇത്ര നാളും.
വൈദ്യം പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്? ചികിത്സയൊക്കെ?
ചികിത്സ നമ്മുടെ ഇതായിട്ടൊന്നും ഞാൻ എന്റെ വൈദ്യപരിപാടി കൊണ്ട് നടക്കുന്നില്ല.
ആ എന്താ?
ഞാനങ്ങ് ദൂരെയൊക്കെയാ തിരുമല്. എന്റെ വൈദ്യശാസ്ത്രത്തിന് നമ്മുടെ നാട്ടുകാർക്ക് വിശ്വാസമില്ല. എടാ, നിന്റെ കല്യാണമൊക്കെ
കല്യാണം ഒന്നും അമ്മ സമ്മതിക്കുന്നില്ല. നീ അമ്മ ഭയങ്കര പിടിവാശി.
എന്താ?
അമ്മ പറയുക കല്യാണം കഴിക്കാനുള്ള ഒരു സാധനം എനിക്കില്ലെന്ന്.
കല്യാണം കഴിക്കാനുള്ള
എന്തോ എനിക്കില്ലെന്ന്.
അത് ഞാൻ വേണമെങ്കിൽ ഇച്ചിരി കുഴമ്പോ മറ്റു കാര്യങ്ങളോ ഒക്കെ റെഡിയാക്കി തരാം.
അതൊന്നുമില്ല.
അല്ലേ?
എന്തോ എന്റെ പേരെന്തോ ഊയി തുടങ്ങുന്ന ഒരു സംഭവം നല്ലത്.
അതെന്തോ ഇതു അത് ഓ ഉത്തരവാദിത്വം.
ഉത്തരവാദിത്തം. കല്യാണം ഉത്തരവാദിത്തം എനിക്കായില്ല, അതുകൊണ്ട് കല്യാണം ഇപ്പോഴെ കഴിക്കണ്ടെന്ന് അമ്മ പറയുന്നു.
ആഹാ ആ കല്യാണം കഴിക്കുന്നത്. എടാ നീ എന്താ ഈ മുടിയൊക്കെ ഇങ്ങനെ വളർത്തിയിട്ടേക്കുന്നത്?
അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയാ.
അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയാ നീ മുടി വളർത്തിയിട്ടേക്കുന്നത്? അതെന്തോ?
ഞങ്ങളുടെ അച്ഛനെ എന്നും ജോലി കഴിഞ്ഞ് വരുമ്പം മൂക്കറ്റം കുടിച്ചിട്ടാ വരുന്നതേ. അച്ഛൻ അന്നേരം അമ്മയെ ഉപദ്രവിക്കും, നല്ലപോലെ ഉപദ്രവിക്കും.
ആഹാ
ഞാൻ അന്നേരം എനിക്കത് കണ്ടു കണ്ട് എനിക്ക് വിഷമം സഹിക്കാൻ വയ്യാതെ ഇപ്പൊ ഞാനാണെങ്കിൽ അച്ഛൻ വെള്ളം അടിച്ചിട്ട് വരുമ്പം അമ്മയുടെ നൈറ്റി എടുത്തിട്ടിട്ട് ഇങ്ങനെ നിൽക്കും.
ആഹാ
അപ്പം അച്ഛൻ അമ്മയാന്നും പറഞ്ഞ് എന്നെ അടിക്കും. ഞാനും കൊണ്ടോളാം, എന്റെ അമ്മയെ അടിക്കാൻ ഞാൻ സമ്മതിക്കും.
അപ്പൊ നല്ല ഐഡിയ, അത് നല്ല ഐഡിയ. അമ്മ പെട്ടെന്ന് തല്ലിക്കിട്ടടിക്കാൻ വേണ്ടി മോൻ ചെയ്യുന്ന നല്ല ഐഡിയ അത്. എടാ ഈ നിങ്ങളുടെ അമ്മ എന്തിനാ നിങ്ങളുടെ അച്ഛനെടുത്തിട്ട് ഈ അടിക്കുന്നത്?
ഞാൻ മുടി വളർത്തിയേക്കോ വെട്ടുന്നില്ലെന്നും പറഞ്ഞോണ്ട്.
എടാ അല്ല പിന്നെ കിഴക്കാൻ നിനക്ക് മുടി അങ്ങ് വെട്ടിക്കളഞ്ഞാ പോരായോ?
അയ്യോ, അന്നേരം എനിക്ക് അമ്മയെ രക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. മുടിയില്ലെങ്കിൽ നൈറ്റി ഇട്ട അമ്മയുടെ ഫിഗർ കിട്ടത്തില്ല.
നീ മുടി വെട്ടണ്ട, നിന്നെ അമ്മോട് പറ മുട്ട അടിച്ചോണ്ട് നടക്കാനൊക്കെ ഉണ്ട്.
അത് കൊള്ളാം.
അത് പറഞ്ഞു.
പിന്നെ വേറെ കാര്യം, നാളെ ഈ സമയത്ത് ഇവിടെ മൊത്തം അയൽക്കൂട്ടം പെണ്ണുങ്ങളായിരിക്കും.
ഓ ഞാൻ പൊതി കെട്ടി വരുവടാ, ഞാൻ പൊതി കെട്ടി വരുവടാ ഇവിടെ. അല്ല പൊതി കെട്ടി വന്നിരുന്ന അവരെ അവിടെ നമ്മൾക്ക് ചപ്പും കാളൊക്കെ പറിച്ച് പറിക്കാമല്ലോ.
അവര് വരുന്ന എന്തിനാണെന്നറിയോ?
പിന്നെ
ഈ കാടെല്ലാം വെട്ടിക്കളയുക. പഞ്ചായത്തിന്റെ പദ്ധതി വന്ന് ഇവിടൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്.
ഏത് പഞ്ചായത്ത് വന്നെന്ന് പറഞ്ഞാൽ ഈ കാട് വെട്ടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതെന്തുവാ?
ഇത് കണ്ടൽക്കാടാ, ഞാൻ നട്ട് വളർത്തിയ കണ്ടൽക്കാടാ ഇത്, കണ്ടൽക്കാട്.
കണ്ടൽക്കാടോ? കണ്ടൽക്കാട് ഇവിടെ ഒന്നും അല്ല.
എടാ പണ്ടൊക്കെ പറഞ്ഞാൽ ഈ പുഴയെന്ന് പറഞ്ഞാൽ ഈ കുളിക്കടവെന്ന് പറഞ്ഞാലേ ഇവിടൊക്കെ പാടമായിരുന്നു, അവിടെയൊക്കെ പാടമായിരുന്നു.
പാടവരും.
ഈ പാടത്തിൽ കൊയ്ത്തും മെതിയും കഴിഞ്ഞ് പെണ്ണുങ്ങളെല്ലാം കൂടെ കൊണ്ടിട്ട് കുളി കുളിക്കൂടാ കൊച്ചേ. ഞാനിപ്പോ കൽക്കട്ട ഇരുന്ന് കാണൂടാ.
കൽക്കട്ട ഇരുന്ന ഇവിടെ നടക്കുന്ന കാര്യം നിങ്ങളെങ്ങനെ കാണും?
കൽക്കട്ട എന്നല്ല പറഞ്ഞേ, ആ കൽക്കട്ട ഇരുന്ന് ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നു, കണ്ടോണ്ടിരിക്കുന്നു.
ആ ആ
ഇപ്പൊ ഇവിടെ കൊയ്ത്തും മെതിയൊക്കെ എവിടെ കിടക്കുന്നടാ?
പക്ഷെ ആ കൊതി ഇപ്പോഴും ഉണ്ട്
ഇത്
എന്റെ അപ്പൂപ്പ. ഇപ്പോഴും കൊയ്ത്തുമുണ്ട് മെതിയുമുണ്ട്. വൈകിട്ട് ഇവിടെ വന്നാൽ മതി, കൊയ്ത്ത് മെഷീൻ കഴുകുന്ന കാണാം.
ആ മിഷൻ കഴിയുന്ന ആർക്ക് കാണാൻ വേണ്ടിയാ?
വെളിച്ചെണ്ണ കണ്ണിലൊഴിക്കുന്നു.
ആ ആ ആ ആ ആ രമ്യേ, പിന്നെ പുതിയ പെണ്ണാന്ന് വിചാരിച്ച് അങ്ങനെ പമ്മിയൊന്നും ഇരിക്കില്ലേ രമ്യേ. എല്ലാവരുമായിട്ടും നല്ല സ്നേഹവും കാര്യമൊക്കെ വേണം കേട്ടോ. അമ്മയുടെ അടുത്ത് അധികം വേണ്ട, ഭയങ്കര നുണയാണ്. എനിക്കിനി രമ്യ രമ്യ എന്ന് പറഞ്ഞ രണ്ടക്ഷരമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ, വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് ആ അമ്മിക്കല്ലൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. മിക്സി മേടിക്കണം, മിക്സി മേടിക്കണം. ഓ പാറക്കല്ലൊക്കെ തിന്ന് മടുത്ത് ഇതൊക്കെ ആരടുത്ത് വേറെ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ട്. ആ ആ ആ ആ ഞാൻ കടവിലെ രണ്ടുപേരിയ്ക്കുന്നു, അവർ പോയ ശേഷം ഞാൻ വിളിക്കാം, ഒരുമിച്ചിഞ്ഞ് പോരെ. ഓ. ആ
രഘുമോനെ എന്താക്കളെ കൊച്ചെത്തിയടാ?
മിണ്ടത്തില്ല, ഞാൻ മിണ്ടത്തില്ല, ഞാൻ മിണ്ടത്തില്ല.
ഉണ്ടത്തില്ലേ? ആന്ധ്ര എന്നോട് മാമനോട് തരം പിണക്കം.
കല്യാണത്തിന് വന്നില്ലല്ലോ.
എടാ മുടിയാ, ഞാൻ ഈ കല്യാണത്തിന് പോകാത്തിന് ചില കാര്യങ്ങളുണ്ട്.
എന്തുവാ?
ഞാനിങ്ങനെ ആരെയും കല്യാണത്തിനൊന്നും പോകുന്ന ആളല്ല.
ആ.
അതല്ലല്ലോ ഇവൻ കല്യാണം കഴിച്ച് കൊച്ചിനെ ഇങ്ങോട്ടല്ലേ കൊണ്ടിരുന്നത്.